wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ച് പ്രതിഷേധിച്ചു.
ഒരു പ്രതിഷേധ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളിന്ന് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള ഈ ലെറ്റർ നിർമ്മല സീതാരാമന് അയക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഒറ്റ വാക്കിൽ യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ലെറ്റർ പോസ്റ്റ് ചെയ്യാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചു നൽകി പ്രതിഷേധിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലിന്റെ അധ്യക്ഷതയിൽ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി അഹ്സാൻ ഷെയ്ഖ് പങ്കെടുത്ത് സംസാരിച്ചു. Youth Congress general secretary Durgadas, Youth Congress പ്രവർത്തകരായ വി ജെ ജമാൻ, ജിതിൻ മുല്ലയ്ക്കൽ, ജിബിൻ, വിഷ്ണു വിജയൻ, അമൽനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Thekkumkara.